എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ബീജങ്ങളുടെ എണ്ണം പ്രധാനമാണ് എന്ന് പറയുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, ഫെർട്ടിലിറ്റി പ്രശ്നങ്ങൾ അമ്മയുടെ അണ്ഡത്തിൽ നിന്നോ പിതാവിൻ്റെ ബീജത്തിൽ നിന്നോ ഉണ്ടാകാം. അതായത് വിജയകരമായ ഗർഭധാരണത്തിന് രണ്ട് ഘടകങ്ങളും ആരോഗ്യമുള്ളതായിരിക്കണമെന്നതാണ് പ്രധാനം. ഏതൊരു വിജയകരമായ ഗർഭധാരണവും ആരംഭിക്കുന്നത് രണ്ട് പ്രധാന ഘടകങ്ങളിൽ നിന്നാണ്, ഒരു ബീജവും അണ്ഡവും. ഫെർട്ടിലിറ്റി പ്രശ്നങ്ങൾ അമ്മയുടെ അണ്ഡത്തിൽ നിന്നോ പിതാവിൻ്റെ ബീജത്തിൽ നിന്നോ ഉണ്ടാകാം. അതായത് വിജയകരമായ ഗർഭധാരണത്തിന് രണ്ട് ഘടകങ്ങളും ആരോഗ്യമുള്ളതായിരിക്കണമെന്നതാണ് ഇതിൻ്റെ പ്രാധാന്യം. ഗർഭിണിയാകാൻ കൃത്യമായി എത്ര ബീജം ആവശ്യമാണ്? അതുപോലെ അണ്ഡവും ബീജസങ്കലനം നടത്താൻ എത്രമാത്രം ബീജം ആവശ്യമാണ്? സ്ഖലന പ്രക്രിയയിൽ പുരുഷന്മാർ ബീജകോശങ്ങൾ പുറത്തുവിടുന്നു. പുറത്തുവിടുന്ന ദ്രാവകത്തെ ബീജമെന്ന് വിളിക്കുന്നു. ഇത് ബീജകോശങ്ങളാൽ നിർമ്മിതമാണ്. വലിയ അളവിലുള്ള ഫ്രക്ടോസ് ഉൾപ്പെടെ നിരവധി പോഷകങ്ങൾ ബീജത്തിൽ അടങ്ങിയിട്ടുണ്ട്. സ്ഖലനത്തിനു ശേഷം ഗർഭധാരണം സംഭവിക്കുന്നത് ശുക്ലത്തിൽ നിന്നുള്ള ബീജം സെർവിക്സിലൂടെ ഗർഭപാത്രത്തിലേക്ക് പോകുമ്പോഴാണ്. ഒരു ബീജം അണ്ഡവുമായി ചേരുമ്പോൾ ബീജസങ്കലനം സംഭവിക്കുകയും ഒരു ഭ്രൂണം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഭ്രൂണം പിന്നീട് ഗർഭാശയ പാളിയിൽ സ്വയം സ്ഥാപിക്കുകയും ഗർഭധാരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ബീജത്തിന് ഗർഭാശയത്തിൽ ദിവസങ്ങളോളം നിലനിൽക്കാൻ കഴിയും. എന്നാൽ ഒരു അണ്ഡം 12 മുതൽ 24 മണിക്കൂർ വരെ മാത്രമേ നിലനിൽക്കൂ. വന്ധ്യതയുടെ ഒരു പ്രധാന പ്രശ്നം കുറഞ്ഞ ബീജങ്ങളുടെ എണ്ണം അല്ലെങ്കിൽ കുറഞ്ഞ ബീജത്തിന്റെ അളവായിരിക്കും. വന്ധ്യതയ്ക്ക് കാരണമായേക്കാവുന്ന മറ്റ് ബീജ തകരാറുകളിൽ ചലനത്തിലെ പ്രശ്നങ്ങളും ഉയർന്ന അളവിലുള്ള പക്വതയില്ലാത്തതും രൂപപ്പെടാത്തതുമായ ബീജങ്ങളുടെ എണ്ണവും ഉൾപ്പെടുന്നു.
ഒരണ്ഡത്തിൽ ബീജസങ്കലനം നടത്താൻ ഒരു ബീജം മാത്രമേ നിലനിൽക്കൂ. എങ്കിലും പുരുഷന്റെ വൃഷണത്തിൽ നിന്ന് സ്ത്രീയുടെ ഗർഭപാത്രത്തിലേക്കുള്ള യാത്ര ദീർഘവും ശ്രമകരവുമാണ്. വാസ്തവത്തിൽ ഒരു ശരാശരി പുരുഷൻ ഓരോ മിനിറ്റിലും 1500 പുതിയ ബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. വൃഷണങ്ങളിൽ ബീജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. പൂർണ്ണമായി രൂപപ്പെടാത്ത പക്വതയില്ലാത്ത ബീജത്തിന് അണ്ഡത്തെ ബീജസങ്കലനം ചെയ്യാൻ കഴിയില്ല. ഒരു സാധാരണ ബീജ സാമ്പിളിൽ കുറഞ്ഞത് 50% ആരോഗ്യമുള്ള ബീജം ഉണ്ടായിരിക്കണം. ബീജത്തിന്റെ അളവ്, ബീജങ്ങളുടെ എണ്ണം, പ്രവർത്തനക്ഷമത, ചലനശേഷി എന്നിവ പരിശോധിച്ച് ഏതെങ്കിലും ഘടകങ്ങൾ പ്രത്യുൽപാദനക്ഷമതയെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന് നിർണ്ണയിക്കും. കുറഞ്ഞത് 30% മുതൽ 50% വന്ധ്യതാ കേസുകളും പുരുഷ ഘടക വന്ധ്യത മൂലമാണ്. ആരോഗ്യകരമായ ഗർഭധാരണം രണ്ട് പങ്കാളികളുടെയും പ്രത്യുൽപാദനക്ഷമതയെ ആശ്രയിച്ചിട്ടുണ്ട്. ഒരു മില്ലി ലിറ്റർ ബീജത്തിന് 15 ദശലക്ഷത്തിൽ താഴെയോ സ്ഖലനത്തിൽ 39 ദശലക്ഷക്കണക്കിന് താഴെയോ ബീജമുണ്ടെങ്കിൽ ബീജങ്ങളുടെ എണ്ണം കുറവായി കണക്കാക്കപ്പെടുന്നു.